ഒരു കുടുംബത്തില് ആരും തന്നെ ആ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മധ്യസ്ഥം വഹിക്കാനില്ല എന്ന് കരുതുക. എന്തായിരിക്കും ആ കുടുംബത്തിന്റെ അവസ്ഥ? വീട്ടിൽ അപ്പനുണ്ട്, അമ്മയുണ്ട്, മൂന്ന് മക്കളുണ്ട്. ഇവര് മൂന്ന് പേരില് ഈ മക്കൾ മൂന്ന് പേരും അപ്പനും കൂടെ അഞ്ചു പേരില് ആരും തന്നെ കുടുംബത്തിന് വേണ്ടി ദൈവത്തിന്റെ സന്നിധിയിൽ മധ്യസ്ഥം വഹിക്കാനില്ല എന്ന് കരുതുക. ആ കുടുംബത്തിലേക്ക് ദൈവം എങ്ങനെ തന്റെ കൃപ വർഷിക്കും? ആരിലൂടെ ദൈവം തന്റെ കരുണ വർഷിക്കും? യേശുക്രിസ്തുവാകുന്ന ഏക മധ്യസ്ഥനിലൂടെ, ലോകത്തിന്റെ പാപത്തിന്റെ പരിഹാരമായി തീർന്ന ഏക മധ്യസ്ഥനിലൂടെയാണ് പിതാവായ ദൈവം തന്റെ കരുണ വർഷിച്ചത്, തന്റെ സ്നേഹം ചൊരിഞ്ഞത്. അങ്ങനെയെങ്കിൽ എന്റെ കുടുംബത്തിലേക്ക് കർത്താവ് ഉറ്റുനോക്കുമ്പോ എന്റെ കുടുംബത്തിന് വേണ്ടി, എന്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കാൻ, അവര് രക്ഷിക്കപ്പെടാൻ, അവര് സത്യമറിയാൻ, ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കാൻ, അവരുടെ പാപ പരിഹാരങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ എന്റെ കുടുംബത്തിൽ ദൈവം ആരെയും കണ്ടില്ല എങ്കിൽ ദൈവത്തിന് എങ്ങനെ എന്റെ കുടുംബത്തിലേക്ക് കരുണ വർഷിക്കാൻ പറ്റും? അപ്പോ നിസ്സാര വിളിയല്ല കുടുംബാംഗങ്ങളായിട്ടുള്ള നമുക്കെല്ലാം തന്നിരിക്കുക. എല്ലാവരുടെ ദൗത്യമുണ്ട്, എല്ലാവരുടെ വിളിയാണ് മധ്യസ്ഥരാകാനുള്ള വിളി. പാപത്തിൽ കിടക്കുന്നവർക്ക് വേണ്ടി, ദൈവത്തെ അറിയാത്തവർക്ക് വേണ്ടി, കർത്താവിന്റെ സ്നേഹം അനുഭവിച്ചിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒക്കെ ദൈവത്തിന്റെ സന്നിധിയിൽ മധ്യസ്ഥരാകാൻ അതിനെല്ലാവർക്കും പറ്റും. എല്ലാവർക്കും പറ്റുന്ന ഒരേ ഒരു ശുശ്രൂഷകൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എല്ലാവർക്കും പ്രായമൊന്നും പ്രശ്നമല്ല, അതിന് ആരോഗ്യ പ്രശ്നമല്ല, എല്ലാവർക്കും പറ്റുന്ന ഒരു ശുശ്രൂഷയാണ് തമ്പുരാന്റെ മുമ്പിൽ നമുക്ക് മധ്യസ്ഥരാകാൻ പറ്റും. മധ്യസ്ഥരാകാൻ വിളി വിളിക്കപ്പെട്ടവർ യേശുവിന്റെ ഏക മധ്യസ്ഥത്തോട് ചേർന്ന് ഞാനും നിങ്ങളൊക്കെ മധ്യസ്ഥരാകാൻ വിളിക്കപ്പെട്ടവരാണ്. എന്തിനാണെന്നറിയാവോ? ശത്രു നമ്മുടെ കുടുംബത്തിൽ പ്രബലപ്പെടാതിരിക്കാൻ, വിജയിക്കാതിരിക്കാൻ, ശത്രുവിനെതിരെ ഇങ്ങനെ യുദ്ധം പ്രഖ്യാപിക്കാൻ നമ്മൾ ക്രിസ്തുവിന്റെ ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് മധ്യസ്ഥം വഹിക്കണം. എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ തലമുറകൾക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർക്ക് വേണ്ടി, അതായത് എൻ്റെ ചുറ്റുപാടും വേദനിക്കുന്നവർക്ക് വേണ്ടി, പാപത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി, കർത്താവിനറിയാം എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ പറ്റുന്ന ഒരു ഹൃദയം നമുക്ക് വേണം. ഹല്ലേലൂയ. സന്തോഷത്തോടെ പറയാവോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട് യാക്കോബിന്റെ ഗോവണി എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. യാക്കോബ് ഒരു സ്വപ്നം കാണുകയാണ്. സ്വർഗത്തിലൊരു ഭാഗം, ഭൂമിയിൽ മറ്റേ ഭാഗം, മാലാഖമാർ കയറി ഇറങ്ങുന്നത് കാണുക.
സ്വർഗത്തിലും ഒരു ഭാഗം, ഭൂമിയിൽ മറ്റൊരു ഭാഗം. അങ്ങനെ ഒരു സ്വർഗത്തിൽ മുട്ടി നിൽക്കുന്ന ഒരു ഗോവണി കാണുകയാണ്. ശരിക്കും പറഞ്ഞാല് ഞാനും നിങ്ങളൊക്കെ സ്വർഗത്തിൽ ഇങ്ങനെ മുട്ടി നിൽക്കുന്ന, അല്ലെങ്കിൽ യാക്കോബിന്റെ ഗോവണിയായി തീരാനുള്ള വിളിയാണ് യഥാർത്ഥത്തിൽ മധ്യസ്ഥം എന്ന് പറയുന്നത്. യഥാർത്ഥ മധ്യസ്ഥം എന്ന് പറയുന്നത് ഗോവണിയായി തീരാനാണ്. എന്ത് ഗോവണി? യാക്കോബിന്റെ ഗോവണി. ഹല്ലേലൂയ. അതായത് ഒരു ഭാഗം ദൈവത്തിൽ, മറ്റൊരു ഭാഗം മനുഷ്യരിൽ. നമ്മൾ ആരാ? ഗോവണി, മധ്യവർത്തികൾ. അതായത് മാലാഖമാര് കയറിയിറങ്ങുന്ന, എന്നിലൂടെ ഒരാള് സ്വർഗത്തിലേക്ക് കയറാൻ, എന്നിലൂടെ ഒരാള് സ്വർഗത്തിലേക്ക് കയറാൻ ഞാൻ ഗോവണിയാണ്. ദൈവത്തിന്റെ കൃപ എന്നിലൂടെ ഇറങ്ങി വരാൻ ഞാൻ ഗോവണിയാണ്. മനസ്സിലാവുന്നുണ്ടോ? അതാണ് യാക്കോബിന്റെ ഗോവണി. സ്വർഗത്തിലേക്ക് ഒരു ദൈവ പൈതലിന് കയറിപ്പോകാൻ ഞാൻ, എന്റെ ജീവിതം ഗോവണിയാണ്. അതോടൊപ്പം തന്നെ സ്വർഗത്തിന്റെ കൃപ ഒരുവനിലേക്ക് ഇറങ്ങി വരാനും എന്റെ ജീവിതം ഇന്ന് ഗോവണിയായിട്ട് മാറിയിരിക്കുക. ജേക്കബ്സ് ലാഡർ, യാക്കോബിന്റെ ഗോവണി. അതായത് എന്നിലൂടെ എന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, ഞാൻ അറിയുന്നവരെ ആരെയൊക്കെ കർത്താവിന്റെ സ്നേഹത്തിൽ ആ ഗോവണിയിലൂടെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ പറ്റുമോ അവരേക്ക് എത്തിക്കാന്നുള്ള വലിയൊരു ദൗത്യം നമ്മുടെ മേലുണ്ട്. അത് യേശുവിന്റെ ദൗത്യമായതുകൊണ്ടാണ്. അതാണ് യേശു ഏറ്റെടുത്ത ഏറ്റവും പരമോന്നതമായ മനോഭാവം. എന്ത്? ലോകത്തിന് വേണ്ടി മധ്യസ്ഥനായി മാറുക. പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ പുത്രനായ ഈശോ ലോകത്തിന്റെ പാപത്തിന് പരിഹാരമായി ഏക മധ്യസ്ഥനായി കാൽവരിയിൽ ഉയർത്തപ്പെട്ടു.